പി എം കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വീണ്ടും വരികയാണെന്ന വാർത്തയാണിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കിസാൻ നിധിയുടെ 21-ാമത് ഗഡുത്തുകയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നവംബർ മാസത്തിൽ വിതരണം ചെയ്യാൻ പോകുന്നത്. ഇതിനുവേണ്ടിയുള്ള പ്രോസസ്സ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നടത്തുമ്പോൾ ആ നിമിഷം മുതൽ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 21-ാമത് ഗഡുത്തുകയായ 2000 രൂപയുടെ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. പി എം കിസാൻ നിധി പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ 21-ാമത് ഗഡു വിതരണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കുള്ള ഫണ്ട് ട്രാൻസ്ഫറിന്റെ റിപ്പോർട്ടുകളാണ് അവിടെ കാണുവാൻ സാധിക്കുക. നിരവധി ആളുകളെയാണ് ഇത്തവണ 21-ാമത് ഗഡു വിതരണ പട്ടികയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിലുള്ള ചിലർക്ക് ബയോമെട്രിക് eKYC ചെയ്യണമെന്ന അറിയിപ്പ് വന്നിരുന്നു. അത് പൂർത്തിയാക്കാത്തവർക്ക് ഗഡു മുടങ്ങുന്നതാണ്. നേരത്തെ eKYC പൂർത്തിയാക്കിയവരിൽ ചിലർക്കാണ് വീണ്ടും ബയോമെട്രിക് eKYC ചെയ്യണമെന്ന അറിയിപ്പ് വന്നത്. അത് പൂർത്തിയാക്കാത്തവർക്ക് തുക മുടങ്ങും. അതുപോലെ ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേരൊക്കെ കിസാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയവർക്കും ഇത്തവണ ഗഡുത്തുക മുടങ്ങുന്നതാണ്. പി എം കിസാൻ പോർട്ടലിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ 21-ാമത് ഗഡുത്തുക നിങ്ങൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യം ഇപ്പോൾ അറിയുവാൻ സാധിക്കും. പക്ഷേ 21-ാമത് ഗഡുവിന്റെ വിതരണത്തിന്റെ വിവരം നിങ്ങളുടെ സ്റ്റാറ്റസിൽ ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ എന്ത് ചെയ്താലും ഗഡുത്തുക പ്രധാനമന്ത്രി വിതരണം ചെയ്യുമ്പോൾ കിട്ടുന്നതല്ല. കാരണം അതിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതിനാൽ 21-ാമത്തെ ഗഡുത്തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കിസാൻ നിധി പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എന്തുകൊണ്ടാണ് തുക വിതരണം മുടങ്ങിയതെന്ന് കണ്ടെത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ചിലപ്പോൾ 22-ാമത് ഗഡുവിന്റെ ഒപ്പമായിരിക്കും ആ കുടിശ്ശിക ഗഡുത്തുകയും എത്തിച്ചേരുക. നവംബർ അവസാന ആഴ്ചയോ അതിനു മുൻപോ ആയി 21-ാമത് ഗഡുവിന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ ദീപാവലി സമയത്തും ബീഹാർ ഇലക്ഷന് തൊട്ടു മുമ്പായൊക്കെ 21-ാമത് ഗഡുത്തുക വരുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ആ ദിവസങ്ങളിൽ വിതരണം നടത്തുകയുണ്ടായില്ല. എന്നാൽ വെള്ളപ്പൊക്കവും മഴക്കെടുതി മൂലവും രണ്ട് ഘട്ടമായി 4 സംസ്ഥാനങ്ങളിൽ 21-ാമത് ഗഡുത്തുകയുടെ വിതരണം നടത്തുകയും ചെയ്തു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണിപ്പോൾ വിതരണത്തിനുള്ള നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. പി എം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിനായി ഗൂഗിളിൽ പി എം കിസാൻ എന്ന് സെർച്ച് ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധി എന്ന ഈ പേജ് ആദ്യം നമുക്ക് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പി എം കിസാൻ വെബ്സൈറ്റിൽ എത്തിച്ചേരും. അതിൽ ഫാർമേഴ്സ് കോർണറിൽ നോ your status എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് OTP എന്നത് കൊടുക്കുക. അപ്പോൾ പി എം കിസാനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP വെബ്സൈറ്റിൽ നൽകുക. OTP വരാത്തവരുടെ ആനുകൂല്യം ഇത്തവണ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലാത്തവരുടെ മൊബൈൽ ഫോണിലേക്ക് OTP എത്തുന്നതാണ്. OTP നൽകി ലോഗിൻ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ 21-ാമത് ഗഡു വിതരണത്തിന്റെ ഒരു പേജ് അവിടെ ഉണ്ടാകും. അതിൽ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നതിന്റെ FTO എന്നത് അവിടെ കാണാവുന്നതാണ്. ഇങ്ങനെ 21-ാമത് ഗഡുവിന്റെ വിതരണത്തെക്കുറിച്ച് ഇത്തരത്തിൽ അപ്ഡേഷൻ വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ 21-ാമത് ഗഡുത്തുക എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ ഇപ്പോഴും ഫാർമർ ID 40% താഴെ പേർക്ക് മാത്രമാണ് അപ്രൂവ് ആയിട്ടിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി ഗഡു ലഭിക്കുന്നതിന് ഇത് തടസ്സമാകുമോ എന്നത് 21-ാമത് ഗഡുവിന്റെ വിതരണം കഴിഞ്ഞ ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. 21-ാമത് ഗഡുവിന്റെ വിതരണ തീയതി അറിയിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നതാണ്.
അതും കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട മറ്ററിയിപ്പുകളും കൃത്യമായി തന്നെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.